Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പായസ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം മത്തങ്ങ വെച്ചിട്ടാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങളുടെ അവിടെ ഉണ്ടായ മത്തങ്ങ വെച്ചിട്ട് ഞങ്ങൾ നല്ല അടിപൊളി പായസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കതിൽ നിന്ന് പറിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ മത്തങ്ങ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഐഫാക്ക് എന്നെക്കാളും ഇഷ്ടമാണ് പായസം. അപ്പം അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് അവൾ തന്നെയാണ് മത്തങ്ങ കയ്യിലൊക്കെ പിടിച്ചിട്ട് പാചകങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഹായ് ഗായ്സ്, ഉമ്മയ്ക്ക് വേണ്ടി ഒരു മത്തങ്ങ പായസം ഉണ്ടാക്കാൻ പോവാ. നമുക്കത് കണ്ടാലോ?
അത്യാവശ്യം വലുപ്പമുള്ള മത്തങ്ങയാണ് കേട്ടോ. അപ്പോൾ ഐഫ് കുട്ടിക്ക് ഒരു പായസം കുടിക്കുന്നതൊരു മോഹമുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ അതിനിട്ട് ഇതാ മത്തങ്ങ ഇതാ പറിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി നന്നായിട്ട് പഴുത്ത മത്തങ്ങ തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു പകുതി മതി കേട്ടോ. പകുതിയാണ് എടുത്തിട്ട് ഞാൻ ഇതാക്കുന്നത്. അപ്പോൾ അത് പകുതി മുറിച്ചതിന് ശേഷം നമുക്കൊന്ന് നന്നാക്കിയിട്ട് എടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി നന്നാക്കി എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് പകുതിയാക്കിയതിന് ശേഷം തോലൊക്കെ കളഞ്ഞൊരു ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാൻ മത്തങ്ങ ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. കുക്കറിലല്ല വേവിക്കണത്. മത്തങ്ങ പെട്ടെന്ന് വേവണ സാധനമാണ്. അപ്പോൾ അത് കാരണം ഞാൻ കുക്കറിലിടുന്നില്ല, ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ടാണ് ഞാനത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യത്തെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അവളിതാ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. പായസം എങ്ങനെയാവും എങ്ങനെ എന്ന് വിചാരിച്ച് നോക്കി നിൽക്കുകയാണ് അവള്. ഐഫ ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു അര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
വേവിച്ചെടുക്കാൻ.
ഇവിടെ ഇരുന്നിട്ടൊന്ന് വേവട്ടെ കേട്ടോ. ഇനി നമുക്ക് മത്തങ്ങ വേവുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ 3 കട്ടയാണ് എടുത്തിരിക്കുന്നത്. ഒരു 250 ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നല്ല മധുരമൊക്കെ വേണമെങ്കിൽ 3 കട്ട എടുക്കാം. അപ്പം ഞാൻ ഒരു 3 കട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ശർക്കര പാനിയാക്കി എടുക്കണം. അപ്പം അതിനായിട്ട് ഒരു തുണ്ട് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിതൊന്ന് ശർക്കര പാനിയാക്കി എടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി, നമുക്ക് നല്ല കട്ടിയിൽ വേണം ഇരിക്കാനായിട്ട്. അതിനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിതൊന്ന് ശർക്കര പാനിയാക്കി എടുക്കുന്നത്. ഇതൊന്ന് ശർക്കര പാനിയാക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മത്തങ്ങ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കണം. ചൂടോടെ തന്നെ ഉടച്ചു കൊടുക്കാം.
അതായത് ഇപ്പോൾ ഞാനിവിടെ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ശർക്കര പാനി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് അരച്ചെടുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. വല്ല പൊടികളൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ, കല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് ഒന്നാം പാലും ഇത് രണ്ടാം പാലും പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചുകൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ പോകാം. പിന്നെ അതിലേക്ക് ബാക്കി നെയ്യും പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനത്തെയൊക്കെയാണ് വേണ്ടത്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ പോകാം. അപ്പോൾ അതാ പായസം ഉണ്ടാക്കാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മത്തങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ മത്തങ്ങ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ആദ്യം 1 ടീസ്പൂൺ നെയ്യാണ്. നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ശർക്കര പാനിയാണ്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. മത്തങ്ങ ആദ്യം തന്നെ നമ്മൾ വേവിച്ചതാണ്. എന്നാലും നമ്മൾ ഈ മത്തങ്ങയും ശർക്കരയും കൂടിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഒരു 10 മിനിറ്റോളം നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അതാ ഇതിൽ കണ്ടോ, ഇതേപോലെ നമുക്ക് നമ്മുടെ ശർക്കര പാനിയും മത്തങ്ങയും കൂടിയിട്ട് നന്നായി ഒന്ന് ഇതേപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മുടെ ശർക്കര പാനിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര പാനി ഉണ്ടാക്കിയെടുത്താൽ മതി. ഇത് വളരെ സിമ്പിളായ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തേങ്ങാപ്പാലും പിന്നെ ഈ മത്തങ്ങ ഒന്ന് വേവിച്ചെടുക്കാനുള്ള സമയം മാത്രം മതി നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ നമ്മൾ ഇതേപോലെ തന്നെ ഇളക്കി നമുക്കൊന്ന് നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് വേവിച്ച് കുറുക്കിയെടുക്കണം. അപ്പോൾ പയ്യെ പയ്യെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതൊന്ന് നന്നായി ഒന്ന് കുറുക്കിയെടുക്കാം. ഇതിപ്പോൾ ഒരുവിധം ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് വേണം ഒന്ന് ഇളക്കിയെടുക്കാനായിട്ട്. ഇത് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചെറുതായി ഒന്ന് ചൂടായാൽ മതി കേട്ടോ.
അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് തിളയ്ക്കാൻ നമ്മൾ അനുവദിക്കരുത്. അപ്പോൾ നന്നായി ഒന്ന് ചെറുതായി ഒന്ന് ചൂടായി വരാൻ മാത്രമേ പാടുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മുടെ മത്തങ്ങയൊക്കെ ഇതാ നന്നായി അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു വറവും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറവായി വരുമ്പോൾ നമുക്കിതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. ഇതിൽ വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നെയ്യോട് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം പായസത്തിലേക്ക്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ പായസ റെസിപ്പി. നല്ല വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി പായസമാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഐഫ, എങ്ങനെയുണ്ട് പായസം?
ഹായ്, നല്ല രസം. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂട്ടാ, നല്ല രസമുണ്ട്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലത്തെ വേറെ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.